വീണ്ടും വീണ്ടും എന്തിനു വെറുതെ ഓർമ്മയിലൂടെ ഒഴുകുന്നു. വീണ്ടും വീണ്ടും എന്തിനു വെറുതെ നോവിൻ കടലായി മാറുന്നു മനസ്സേ.
ഇതെങ്ങനെ സ്റ്റേഷനിൽ താത്തർ കൂടി നല്ല വെയിറ്റ് ഉണ്ട്.
போயிட்டு வாங்க சேட்டா, வாங்க சேச்சி. உடம்பு பார்த்துக்கோங்க, அடிக்கடி வாக்கிங்லாம் போங்க, ப்ரெஷர் சுகர்லாம் அடிக்கடி செக் பண்ணுங்க.
എല്ലാവരുടെ നമ്പര് അമ്മുദയിലുണ്ടല്ലോ.
அம்மு அம்மு போகணும்.
ബൈ അമ്മു, അമ്മു പോയിട്ട് വരും. ബൈ, പോയിട്ട് വാ. പോയിട്ട് വാ. അപ്പൊ ഇപ്പൊ പോയോ എന്റെ? അന്വേഷിച്ച സമയത്ത് അവരോടില്ലായിരുന്നു.
ഏ ചേച്ചിയാ എവിടെ പോയി അവള് പൊന്നു? ചേച്ചി എവിടുന്ന് പോയാ? അവിടുന്ന് പോയേ? എങ്ങോട്ട് പോയാ? അവന് പൊന്നിനെ കൊണ്ടുപോണ്ട്.
ചേച്ചി പോ. ആര്? ചേച്ചിയാ? എവിടെ? എവിടെ? അവിടെ ഇല്ലേ അവള്? അമ്മുവാ? അമ്മു, അമ്മു പോയോ നോക്കിയേ. ആരെയാ? അമ്മ പൊന്നിനെ ആര്യ കണ്ടേ? ആര്യ കണ്ടേ? ഏ, അവിടെയാ? അവിടെ കയറണ? ആ, കേറിക്കോന്ന്.